ആ ഹലോ സാറേ, ഞാൻ ഈ മോഷണം നടന്നു വന്ന വീടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ കാര്യങ്ങൾ തിരക്കിയിട്ട് സാറിനെ അങ്ങോട്ട് വിളിക്കാം. എന്താണോ പേര്?
അനിയൻ.
അച്ഛന്റെ പേര്?
മണിയൻ. സാറിന്റെ പേര്?
ബനിയൻ.
ഷടാ, ഒറ്റ ടേക്കിന് എന്താ മോശമായി പോയില്ല.
ഇവിടെയാണോ കള്ളൻ കയറിയത്?
ഇവിടെയല്ലേ കള്ളം കയറിയത്, വീടിന്റെ അകത്താ കള്ളം കയറിയത്.
എടാ കള്ളനാണ് കയറിയത്, തനിക്കെങ്ങനെ മനസ്സിലായി?
പിന്നെ നട്ടപ്പാതിരാക്ക് അടുക്കള ജനലും പൊളിച്ചിട്ട് വിരുന്നാര് കയറി വരുമോ?
ഓ, എന്റെ വേഷം കണ്ടിട്ട് മനസ്സിലായില്ലല്ലേ?
അല്ല, എനിക്ക് മനസ്സിലായില്ല. അതെ അതെ, ഞാൻ അമേരിക്കയിൽ നിന്ന് വന്ന അനിയൻ.
ഞാൻ മഫ്തിന്ന് വന്ന പോലീസ്. ഈ അമേരിക്ക എന്ന് പറഞ്ഞാൽ?
സാറ് ധൈര്യമായിട്ട് പറഞ്ഞു, ആരും ഒന്നും ചെയ്യൂല, ഇത് മോശപ്പെട്ട കാര്യമല്ലല്ല.
അല്ല, അമേരിക്ക എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമല്ലേടോ.
അമേരിക്കയൊക്കെ എന്ത് കാണണമെന്നുണ്ടെങ്കിൽ സിംഗപ്പൂർ ഒന്ന് പോണം.
താ സിംഗപ്പൂര് പോയിട്ടുണ്ടാ? പിന്നെ
അതല്ലേ പറഞ്ഞത്, കാണണമെന്നുണ്ടെങ്കിൽ സിംഗപ്പൂർ ഒന്ന് പോണോന്ന്.
അപ്പൊ സംഭവം നടന്ന രാത്രിയെ കുറിച്ചൊന്ന് പറഞ്ഞേ.
അത് എന്നോടല്ലേ ചോദിക്കേണ്ടത്, അത് ഇക്കാനോട് ചോദിക്കണ്ടത്. ഇക്കാണ് അതിന്റെ ഡയറക്ടർ.
ഈടോ സിനിമാ കഥ പറയാനായിട്ടല്ല പറഞ്ഞത്, ഈ മോഷണം നടന്നതിനെ കുറിച്ചൊന്ന് പറയാൻ.
ആ അതാണ്, അത് ഞാൻ പറയാം.
ആ ആ എന്താണ്?
പക്ഷെ അത് പറയണേക്കുമ്പോ വേറൊരു കാര്യമുണ്ട്. അതായത് ഞാൻ ഒരു അമേരിക്കൻ സിറ്റിസനാ.
ഓ
ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതൊക്കെ അങ്ങ് അമേരിക്കയിലാ.
ഓ
അതിന്റെ പേരിൽ എനിക്ക് മലയാളം തീരെ അറിയില്ല.
ഓ
അതാണ് ഇത്രയും നേരം ഞാൻ സാറിനോട് ഇംഗ്ലീഷിൽ സംസാരിച്ചോണ്ടിരുന്നത്. ഒന്നും തോന്നരുത്, സാറിന് മനസ്സിലാകുമെന്നാവോ?
എടോ, താനിപ്പോ സംസാരിച്ച പോലെ ഇംഗ്ലീഷിൽ തന്നെ സംസാരിച്ചോ, എനിക്ക് മനസ്സിലാകും.
ആണാ?
ഞാൻ MA സംസ്കൃതമാ.
ആണാ, മഹാഭാഗ്യം.
ആ
എന്നാ ഞാൻ പറഞ്ഞോട്ടെ സാറേ, ഇന്നലെയാണ് ഈ സംഭവം നടന്നത്.
ആ ഓ,
പക്ഷെ അത് പറയണമെന്നുണ്ടെങ്കിൽ ഇന്നലെ എന്നുള്ളതിന്റെ മലയാള വാക്ക് എനിക്ക് അറിഞ്ഞൂടാ.
തലേ ദിവസം.
ആണാ?
ആ ആ
അപ്പൊ തലേ ദിവസമാണ് ഈ സംഭവം നടന്നത്.
ആ ഓ,
അന്ന് എൻ്റെ ജന്മദിനമായിരുന്നു. പക്ഷെ ഇതായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ജന്മദിനത്തിന്റെ മലയാള വാക്ക് കിട്ടണം, നല്ല അടിപൊളി മലയാളം.
പുറനാൾ വാഴുക.
അപ്പൊ എൻ്റെ പുറന്ത നാൾ വാഴുകയായിട്ട് ഞാൻ പുറത്തുനിന്ന് കേക്ക് വരുത്തിച്ച്.
ഇവിടെ ഫർണിച്ചറിന്റെ പണിയുണ്ടാ?
എന്ത് കാര്യത്തിന്?
പിന്നെ തേക്ക് വരുത്തിച്ചെന്ന് പറഞ്ഞു.
അയ്യോ തേക്കല്ല, പുറത്തുനിന്ന് കേക്ക് വരുത്തിച്ച്.
പിന്നെ ഓ
അപ്പൊ ഈ കേക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കേക്കിന്റെ പുറത്ത് ആദ്യം ഒരു മെഴുകുതിരി കത്തിച്ച് വെക്കട്ടെ.
ആ അത് വേണം വേണം വേണം.
പക്ഷെ ഈ കത്തിച്ച് വെച്ച മെഴുകുതിരിയായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റണില്ല.
എടോ, അത് മാറ്റിയെടുത്ത് ആ ചൂട്ടം കത്തിച്ച് ഫ്രണ്ടേ പൊക്കോ.
അല്ല, അതല്ലേ പറഞ്ഞത്, എനിക്ക് ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ മെഴുകുതിരിയുടെ മലയാളം എന്താണെന്ന് അറിയണം.
പിന്നെ മെഴുകുതിരിയുടെ മലയാളം അല്ലേ?
അതെ, ഞാൻ ഈ അമേരിക്കൻ സിറ്റിസൺ ആണല്ലോ, സാറിന് അറിയാമെങ്കിൽ ഒന്ന് പറയാമോ?
ഓ, ഉരുകുവാ.
അത് തന്നെ ആ ഉരുകണ സാധനം.
അല്ല, നിന്റെ ചോദ്യം കേട്ട് ഞാൻ നിന്ന് ഉരുകുവാന്ന്.
അതാണ്
ആ hello Google, what is the matter of meaning of what is the meaning of മെഴുകുതിരീസ് Malayalam?
Wonderful areas കിട്ടിയ.
കിട്ടി. അപ്പൊ നിനക്ക് മെഴുകുതിരിയുടെ മലയാളം അറിയണല്ലേ?
അതെ അതെ, ഒരു കുന്നു തൂണ്, ഉരുകുന്ന തൂണ്.
ഉരുകുന്ന തൂണ്. അല്ലല്ല, ഉരുകുന്ന തൂണ്. ആ അത്.
ഉത്തരം ഇപ്പൊ കിട്ടി. അപ്പൊ സാറിന് ഇപ്പൊ ഉത്തരം പറഞ്ഞ സാറിന്റെ കൂട്ടുകാരനില്ലേ ഗോകുലൻ, അവൻ നല്ല പഠിപ്പുള്ളവനാണല്ലേ.
ആ എടോ ഗോകുലല്ല, ഗൂഗിള്.
അതായിരുന്ന അതങ്ങോട്ട് മാറ്റി വെക്ക്.
ആ ആ ആ
എന്നിട്ട് ഈ കേക്കില്ലേ, ഈ കേക്കിന്റെ പുറത്ത് ഞാൻ ഉരുകുന്ന തൂണില്ലേ, അത് കത്തിച്ചു വെച്ച്.
ആ ഓ, അത് പവർ കട്ടായിരിക്കും.
ഇത് കത്തിച്ചത് കറണ്ട് പോയി. അല്ലല്ല, അതാ മനഃപൂർവ്വം വന്ന് ചെയ്തതാ.
പിന്നെ ആരാണ് ഈ മനഃപൂർവ്വൻ? അപ്പൊ അവൻ തന്നെയാണ് കള്ളൻ.
എന്റെ പൊന്നും മണമുണാഞ്ച സാറേ, അതാണോ പറഞ്ഞത് മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ ആരോ കരുതിക്കൂട്ടി ചെയ്താണെന്ന്. ആ പക്ഷേ ഈ ഉരുകുന്ന തൂണിന്റെ വെട്ടത്തിൽ ഞാനൊരു സാധനം കണ്ട്.
എന്ത്?
എന്റെ അലമാരയെന്ന് എന്റെ പൈസ ഒരു കള്ളനെടുത്ത് പോക്കറ്റിലിട്ട്.
എടോ, തനിക്ക് ഈ വെട്ടത്തിന്റെ വെളിച്ചത്തിൽ തനിക്ക് അവനെ കയറി പിടിക്കാൻ പാടില്ലായിരുന്നാ?
എന്റെ പൊന്നു സാറേ, ഈ ഉരുകുന്ന തൂണായിട്ട് ഞാൻ അവൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോ അവനിട്ടില്ല, അങ്ങോട്ട് തിരിഞ്ഞിട്ട് കൈയടിച്ചോണ്ട് പറയേ, ഹാപ്പി ബർത്ത്ഡേ ടു you അങ്കിളേന്ന്.
ആ
ഇത് പറഞ്ഞത് ഞാൻ മെഴുകുതിരി ഊതിക്കിടത്തി.
എന്ത് കാര്യത്തിന്?
അന്നെന്റെ പിറന്ന നാൾ വാഴുകയായിരുന്നല്ലോ.
എന്നാ പിന്നെ ഒരു കഷ്ണം കേക്ക് എടുത്ത് അവന്റെ വായി വെച്ച് കൊടുക്കാൻ പാടില്ലായിരുന്നാ?
അത് വെളിച്ചം വന്നിട്ട് വെച്ചു കൊടുക്കാന്ന് വിചാരിച്ച്.
ആ,
പക്ഷെ കറണ്ട് വന്നപ്പോ കണ്ട കാഴ്ച എന്താ?
എന്താണ്?
ആട് കിടന്നോടത്ത് പൂട പോലുമില്ല.
അവൻ ഈ കാശ് കൊണ്ടുപോയതൊക്കെ, പക്ഷെ ഈ ആടിന്റെ കൂടെ എന്തിനാ കൊണ്ടുപോയത്?
അയ്യാ, അത് തലോണ കവറിൽ നടക്കാനായിരിക്കും. എന്റെ പൊന്ന് സാറേ, ഞാനൊരു പഴം കൊഞ്ച് പറഞ്ഞതാ.
പഴങ്കഞ്ഞിയാ?
ഛേ, പഴഞ്ചൊല്ല് പറഞ്ഞതാന്ന്.
എടോ, ഈ സംഭവം നടക്കുമ്പോ താൻ ഇവിടെ ഒറ്റയ്ക്കായിരുന്നോ?
അതെ, ഭാര്യ നേരത്തെ പണങ്ങിപ്പോയില്ല.
ആ, ഇതുപോലുള്ള സിറ്റുവേഷൻ വരുമ്പോ താൻ തൊട്ട അയൽവക്കത്തുള്ള ആരെങ്കിലുമായിട്ട് ബന്ധപ്പെടണം.
ആ നടക്കൂല സാറേ, അതിനുവേണ്ടി ഞാൻ പലവട്ടം ശ്രമിച്ചതാ.
ആന ആ,
പക്ഷെ അവരെല്ലാവരും കൂടി എന്നെ മാവെ കെട്ടിട്ട് കൂമ്പിലിട്ട് കുത്തി.
എടോ അതല്ലെന്ന്, ഫോണിലൂടെ ബന്ധപ്പെടണമെന്ന്.
അതൊക്കെ ഒരു സുഖമുള്ള പരിപാടിയല്ലേ.
ഏ
അല്ല, ഈ അയൽവക്കക്കാരില്ലേ, അവർ വലിയ സുഖമുള്ള ആൾക്കാരല്ലെന്ന് പറയായിരുന്നു.
ഏ ഓ, ആ,
പിന്നെ അടുത്ത ആഴ്ച ഞാൻ അമേരിക്കക്ക് പോകും.
താൻ ഇനി എന്തിനാ അമേരിക്കക്ക് പോണത്?
എനിക്ക് തിരിച്ചു വരണം.
എന്താ പിന്നെ പോവാതിരുന്നാ പോരെ?
പോയാലല്ലേ എനിക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ.
അനിയനിപ്പൊ പോവണ്ട, അനിയനിപ്പൊ പോവണ്ടെന്ന്.
അനിയൻ്റെ അപ്പൻ്റെ പോകണ്ടേ? നിർത്തിക്കേ. ഞാൻ അമേരിക്കക്ക് പോണത് അല്ലിക്ക് ആഭരണം മേടിക്കാനല്ല. നകുല സാറിന്റെ പോക്കെങ്ങാടാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ കേസൊന്ന് പെട്ടെന്ന് തെളിയിച്ചേന്നെ.
തെളിയിക്കാനെടുത്ത് പെട്രോൾ മാക്സ് അല്ല.
പിന്നെ
എടോ, തന്റെ പരാതി കിട്ടിയ ആ സെക്കൻഡ് തൊട്ട് SI സർക്കിളിനെ നിരീക്ഷിക്കുക.
ആഹാ, അപ്പൊ സർക്കിളാണ് എന്റെ വീട്ടിൽ കക്കാൻ കയറിയത്.
എടോ, സർക്കിൾ എന്ന് ഉദ്ദേശിച്ചത് ഈ പ്രദേശം.
ആ,
ഈ പ്രദേശത്തിന്റെ ബ്ലൂ പ്രിന്റ് കിട്ടിയാലേ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ബ്ലൂ പ്രിന്റ് കിട്ടിക്കഴിഞ്ഞത് കൊണ്ടോട്ട് പോകാൻ പോയോ?
കൊണ്ടുപോകാം, കൊണ്ടുപോകാം.
എന്നാ പിന്നെ അത് ഞാൻ പറഞ്ഞു തന്നാ പോരെ?
ആ, എന്നാ പറഞ്ഞോ. ആ ആ
കേട്ടോ, ദേ എന്റെ വീടില്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ വലിയ വീട് കണ്ട, അതാണ് വനജാ മേഡത്തിന്റെ വീട്.
ആ, സ്വഭാവം ആ ആ,
നല്ല തങ്കപ്പെട്ട സ്വഭാവം. പിന്നെ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും രാത്രി അവരുടെ അടുക്കള ജനലിന്റെ വാതിക്കെ പോയി നിൽക്കരുത്.
എന്താണ്?
വെറുതെ എന്തിനാ പപ്പടം കുത്തിക്ക് കുത്ത് മേടിച്ചു കൂട്ടണത്?
ഓ, ആ ആ, കണ്ട് കണ്ട് കണ്ട്.
അത് പോട്ടെ, നീ അപ്പുറത്തൊരു ചെറിയ മതിൽ കണ്ട, ആ മതിലെടുത്ത് ചാടിയാൽ
ചാടിയാൽ
അവിടെ ഒരു പേരക്കമ്പ് വളഞ്ഞിരിപ്പുണ്ട്. അത് വന്ന് തലക്കടിച്ചാൽ 8 സ്റ്റിച്ചിടണം.
അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
കുനിഞ്ഞു പോണം.
ആ,
അങ്ങനെ കുനിഞ്ഞു പോയിട്ട് റബ്ബർ തോട്ടത്തിന്റെ അതിൽ ചെന്നാൽ നാലാമത്തെ വീടാണ് ഗിരിജാ മേഡത്തിന്റെ വീട്.
സ്വഭാവം ആ എന്നാണോ?
മെനകെട്ട സ്വഭാവം. അവര് രാത്രി കിടക്കാൻ നേരത്തെ അരിയത്ത് വെള്ളം തിളപ്പിച്ചു വെക്കുമെന്ന്.
അത് കുടിക്കാൻ വേണ്ടിട്ടായിരിക്കും.
കൂച്ചാനാണെങ്കിൽ കൂച്ചാ പോരാ, ബാക്കിയുള്ളത് തലവഴി ഒഴിക്കണത് എന്തിനാ?
അയ്യോ അനിയോ, ബ്ലൂ പ്രിന്റ് എന്ന് പറഞ്ഞിട്ട് ബ്ലൂ മാത്രമേ ഉള്ളല്ല, പ്രിന്റ് ഇല്ലല്ല. എടോ, ഇവിടുന്ന് മോഷണം പോകാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, ഒരു സാധനമുണ്ട്.
എന്താണ്?
അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ ഒരു ബിസ്ക്കറ്റ് കൊണ്ടുവന്നായിരുന്നു.
ആ, അതിപ്പോ തണുത്ത് പോയി കാണും.
അയ്യോ, തിന്നണ ബിസ്ക്കറ്റ് അല്ല, ഞാൻ മറ്റേ സ്വർണ്ണ ബിസ്ക്കറ്റ്.
പിന്നെ ഉയ്യോ, സ്വർണ്ണ ബിസ്ക്കറ്റാ?
പിന്നെ അതിപ്പോ ഞാനേ ഒളിപ്പിച്ച് വെച്ച കാരണം പിന്നെ
ഞാൻ ഈ സംഭവം ഇതുവരെ ഞാൻ കണ്ടിട്ട് കൂടിയില്ല.
അത് മാത്രം അവൻ കൊണ്ടുപോയില്ല.
ആഹാ, എന്താണ് സംഭവം ഇത്? ഇതെന്നാണ് ഇത്? ജനതാ എക്സ്പ്രസിന്റെ ബോഗി പോകുന്നതോ?
അയ്യോ, ബിസ്ക്കറ്റ് മാറിപ്പോയി. തിരക്കിന്റെ ഇടയിൽ അരുണാചലിന് പൊട്ടി വന്നതാ.
ആടാ, ഇതെന്തിനാണ് ഇതിന് മാത്രം ഏലസ് കെട്ടിയിട്ടേക്കണത്?
ആ, അതാണ് ഇത് എന്റെ ഭാര്യ പിണങ്ങിപ്പോയപ്പോ കെട്ടിയത്, വരാതിരിക്കാൻ.
ആ, തിരിച്ചു വരാൻ വേണ്ടിട്ടാ. ഓ,
ഇത് ഞാൻ കിടക്കപ്പായിൽ ഉറക്കത്തിൽ മൂത്രമൊഴിക്കാതിരിക്കാൻ.
ചുമ്മാ അല്ല നിന്റെ ഭാര്യ പിണങ്ങി പോയത്.
അതെ അതെ അതെ.
അപ്പൊ ഇതെന്തിനാണ് കെട്ടിയേക്കണത്?
ഇത് രണ്ടും ഒരുമിച്ച് മേടിച്ചപ്പോ ദിവ്യൻ എനിക്ക് ഫ്രീ തന്നതാ, അന്ന് ഓഫർ ഉണ്ടെന്ന്.
എടോ, ഏലസൊന്നുമല്ല, എനിക്ക് ബിസ്ക്കറ്റ് താ.
നല്ല വിശപ്പുണ്ടല്ലേ?
അതല്ലത്, സ്വർണ്ണ ബിസ്ക്കറ്റ് തരാൻ.
അയ്യോ, സ്വർണ്ണ ബിസ്ക്കറ്റാ.
ആ,
ഇതേനാ.
കൊള്ളാൽ. ഇത് എത്രയുണ്ടോ ഇത്?
നാട്ടെ ഇതൊരെണ്ണുള്ളൂ.
അതല്ല, ഇത് എത്ര ഗ്രാമുണ്ടെന്ന്.
അത് അമേരിക്ക ചെന്നിട്ട് അവനോട് ചോദിക്കണം.
അമേരിക്കയിൽ ചോദിച്ചു. അപ്പൊ താൻ ഇത് മോട്ടിച്ചതാണല്ലേ?
ആ ആ
ഇപ്പൊ തന്നെ തന്റെ പേര് ഞാൻ കേസ് ഫയൽ ചെയ്യാൻ പോവാ.
അത് നടക്കൂല.
ആ എന്നാ?
ഇത് അമേരിക്കയിൽ വെച്ച് നടന്ന സംഭവമാണ്. അതിന്റെ പേരിൽ ഇവിടെ അതിന് തെളിവില്ല.
അയ്യോ, താൻ ഇത്രയും തന്നെ പറഞ്ഞ മൊത്തം ഞാൻ കേട്ടല്ലോ. അതാണ് ഏറ്റവും വലിയ തെളിവ്.
എന്റെ പൊന്ന് സാറേ, അതൊരു തെളിവല്ല.
ഏ
കാരണം സാറ് MA സംസ്കൃതം അല്ലേ?
ആ
സംസ്കൃതം പഠിച്ച ഒരാൾക്ക് ഞാൻ ഈ പറഞ്ഞ ഇംഗ്ലീഷ് എങ്ങനെ മനസ്സിലാകും?
അത് മനസ്സിലാകത്തില്ല.
മനസ്സിലായേ? ഇല്ലല്ല.
ഇല്ല.
അതാ ഞാൻ പറഞ്ഞത്, ഇത് കേസെടുക്കാൻ പറ്റൂലെന്ന്.
അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഇത് ഇങ്ങോട്ട് തന്നേക്ക്.
ഏ?
ആ.
Comedy Masters, Comedy Masters, Comedy Masters.